ഇപ്പോൾ വരുന്ന ഒരു റിപ്പോർട്ടിലേക്കാണ്. ടെഹ്റാന് സമീപമുള്ള യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം ആക്രമിച്ചു എന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. ഇറാൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ അമേരിക്കയും രംഗത്തിറങ്ങിയേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ഇസ്രായേലിന്റെ ഈ അവകാശവാദം. അതേസമയം സംഘർഷത്തിൽ ഇറാനെതിരെ അമേരിക്ക നേരിട്ടിറങ്ങുന്നതിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ എതിർപ്പ് ഉയരുന്നുണ്ട്. PP James international ഡെസ്കിൽ നിന്ന് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. PP James, IDF പുറത്തുവിട്ട ദൃശ്യങ്ങളും വിവരങ്ങളുമാണ്. അവർ ഔദ്യോഗികമായി തന്നെ ഈ ടെഹ്റാന് സമീപമുള്ള ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന കാര്യം പറയുന്നുണ്ട്. തന്നെയുമല്ല, ടെഹ്റാനിൽ ഇന്നലെ രാത്രി പലതവണ ഇറാൻ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ പറന്നു, നിരവധി എണ്ണം, ഒന്നിലധികം എന്ന് വെച്ചാൽ 50-ലൊക്കെ അധികം എണ്ണം തുടർച്ചയായി അവിടെ പറന്നു എന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്. ടെഹ്റാന് മേൽ വലിയ ആക്രമണം നടന്നു എന്നാണ് പറയുന്നത്. എന്താണ് ഈ സംഘർഷത്തിന്റെ അടുത്ത ഘട്ടം? ഇതൊരു യുദ്ധം എന്ന നിലയിൽ അയത്തുള്ള ഖമൈനി വിശദീകരിക്കുന്നുണ്ട് സമൂഹ മാധ്യമ പോസ്റ്റുകളിൽ. അമേരിക്കയുടെ നിലപാട് ഇതിൽ നിർണായകവുമാണ്. ഏത് നിലയ്ക്കാണ് കാര്യങ്ങൾ പോകുന്നതിന്റെ രണ്ടാം ഘട്ടം അല്ലെങ്കിൽ അടുത്ത ഘട്ടം ഒരു സമ്പൂർണ്ണ യുദ്ധം എന്നാണോ നമ്മൾ ആശങ്കപ്പെടുന്നത് അല്ലെങ്കിൽ കരുതുന്നത്?
വിജയകുമാർ, അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് അൺകണ്ടീഷണൽ സറണ്ടർ എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞപ്പോൾ നിരുപാധികമായി കീഴടങ്ങുക, ഇല്ലെങ്കിൽ ഒളിസങ്കേതം കണ്ടെത്തി പിടികൂടാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് പറഞ്ഞിട്ടും അവിടുത്തെ ഖമൈനി, ആയത്തുള്ള ഖമൈനി പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഒരു തരത്തിലും കീഴടങ്ങില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾ ഭയാനകമായ രീതിയിൽ നിങ്ങളെ വിറപ്പിക്കുന്ന രീതിയിൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പം ഈ മണിക്കൂറുകളിൽ ചില സംഭവങ്ങൾ കൂടി നടന്നിരിക്കുന്നു. ബങ്കറുകളിൽ കഴിയുന്ന ആയത്തുള്ള ഖമനേയി അദ്ദേഹത്തിന്റെ അധികാരങ്ങൾ, കാരണം ഇങ്ങനെയുള്ളൊരു യുദ്ധത്തിൽ അവസാന തീരുമാനമെടുക്കുന്നത് പരമോന്നത നേതാവ് എന്ന നിലയിൽ ആയത്തുള്ള ഖമനിയാണ്. അതിലെ ഒരുപാട് അധികാരങ്ങൾ സൈന്യത്തിന് കൊടുത്തുകൊണ്ട് അദ്ദേഹം ഉത്തരവിറക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സൈന്യത്തിന് മുന്നോട്ട് പോകാം, താൻ ഒളിവിലാണെങ്കിലും തൻ്റെ ഒപ്പിന് വേണ്ടി കാത്തു നിൽക്കേണ്ട. കാരണം ഒരുപക്ഷെ അവർ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം തന്നെ ഉപയോഗിക്കുന്നില്ല. നേരത്തെ ഒസാമ ബിൻ ലാദനെ അമേരിക്ക സാറ്റലൈറ്റ് ഫോണിൽ നിന്നാണ് പിടിച്ച് നേരെ ലേസർ ഗൈഡഡ് മിസൈൽ അയച്ചത്. കഷ്ടിച്ചാണെന്ന് രക്ഷപ്പെട്ടത് അഫ്ഗാനിസ്ഥാനിൻ്റെ മലനിരകളിൽ. അതുപോലെ ഇപ്പോൾ ബങ്കറിലിരുന്ന് എന്തെങ്കിലും തരത്തിൽ കമ്മ്യൂണിക്കേഷന് ശ്രമിച്ചാൽ ഒരുപക്ഷെ അത് സ്പോട്ട് ഔട്ട് ചെയ്യാൻ ഇസ്രായേലിനും അമേരിക്കയ്ക്കും കഴിയും. അതുകൊണ്ട് എല്ലാ ബന്ധങ്ങളും വിട്ട് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഒന്നും ടച്ച് ചെയ്യാതെയാണ് ഇപ്പോൾ ഉള്ള ബങ്കറിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറിയിരിക്കുന്ന, ഇപ്പോൾ താമസിക്കുന്ന അല്ലെങ്കിൽ അതേ ഒളിച്ചിരിക്കുന്ന ബങ്കർ അറിയാമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞതോടെ ഖമേനി മാറിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, വിജയകുമാർ ഇപ്പോൾ പറഞ്ഞ പോലെ വലിയ ആക്രമണം ടെഹ്റാനിൽ ഉണ്ടായി. അത് 50-ലേറെ യുദ്ധവിമാനങ്ങൾ, അതിൽ F-16, F-22, F-35 അമേരിക്കയുടെ ലോകോത്തര യുദ്ധവിമാനങ്ങളും ആയിട്ടാണ് അവിടെ അറ്റാക്ക് നടന്നിട്ടുള്ളത്. ഒരുപക്ഷെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ്, നട്ടാൻസും അടക്കമുള്ള ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആദ്യം ആക്രമണം നടന്നത്. ആദ്യ ദിവസങ്ങളിൽ ആ നട്ടാൻസിൽ വലിയ രീതിയിലുള്ള കേടുപാടുകൾ പറ്റിയെന്ന് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ ആക്രമണം നടക്കുന്നതിനിടയിലാണ് സെൻട്രിഫ്യൂഗൽ സിസ്റ്റം അടക്കം ആണവ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട മാനുഫാക്ചറിങ് യൂണിറ്റുകൾ, നിർമ്മാണ യൂണിറ്റുകൾക്ക് നേരെയാണ് വലിയ ആക്രമണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആണവ കേന്ദ്രങ്ങൾ തകർക്കുക എന്ന തരത്തിലേക്ക് തന്നെ പല സ്ഥലങ്ങളിൽ ആണവ ഇതിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റുകളുള്ള സകല മേഖലകളിലും അറ്റാക്ക് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എണ്ണപ്പാടങ്ങളിൽ വീണ്ടും അറ്റാക്ക് നടന്നിരിക്കുന്നു, സൈനിക താവളങ്ങളിൽ അറ്റാക്ക് നടന്നിരിക്കുന്നു. ഇത് മുഴുവൻ മൊസാദ് വഴി ചോർത്തിയെടുത്ത് കൃത്യമായി ടാർഗറ്റഡ് ആണ് ഈ അറ്റാക്ക് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരിച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ ഒന്നിനു പുറകെ ഒന്നായി പ്രയോഗിക്കുന്നുണ്ട് ഇറാൻ. ഇപ്പോൾ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ സമ്മതിച്ചിരിക്കുന്നു, കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ, 6-ാം ദിവസം കടക്കുകയാണ്, ഇറാൻ 400-ലേറെ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിച്ചു ഇസ്രായേലിനെതിരെ എന്ന് ഇസ്രായേൽ തന്നെ പരസ്യമായി സമ്മതിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് പലതും പതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈഫ എന്ന ഇസ്രായേലി നഗരത്തിന് വലിയ രീതിയിലുള്ള നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ടെൽ അവീവ് ഇസ്രായേലിൻ്റെ തലസ്ഥാനത്തും ഒരുപാട് മിസൈലുകൾ വന്ന് പതിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഇസ്രായേലിന് അനുഭവമില്ലാത്തൊരു കാര്യമാണ്. പലപ്പോഴും ഒന്നോ രണ്ടോ ഒക്കെ ഗസയിലെ ഹമാസിൻ്റെയൊക്കെ ഇതിനിടയിൽ വന്നു വീണു എന്നല്ലാതെ ഒരു ആൾക്കാർ മരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. ഇപ്പോൾ മരണസംഖ്യ അവർ പറയുന്നതനുസരിച്ച് തന്നെ 30-ൽ താഴെ ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഒരുപക്ഷെ വിജയകുമാർ നമ്മളെയൊക്കെ അമ്പരപ്പിക്കുന്നത് ഈ അമേരിക്കയായിട്ട് ബന്ധപ്പെട്ട ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ കണക്ക് വന്നിട്ടുണ്ട്. അത് കോട്ട് ചെയ്ത് അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഏതാണ്ട് 600-നടുത്ത് ഇറാനികൾ കൊല്ലപ്പെട്ടു എന്നാണ്. ഇപ്പോഴത്തെ കറക്റ്റ് കണക്ക് 585 അവർ പറയുന്നത്.
അതെ
അതൊരു വലിയൊരു തരത്തിലാണ്. കഴിഞ്ഞ 6 ദിവസത്തിനുള്ളിൽ 600ഓളം പേർ ഇറാനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന ഒരു കണക്ക് കൂടി വരുന്നുണ്ട് വിജയകുമാർ.
പി പി ജെയിംസ്, ഒറ്റ കാര്യം കൂടെ, ഈ ഇപ്പോൾ ഇന്ന് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ അമേരിക്കയിലുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു ഉച്ച ഭക്ഷണ വിരുന്ന് അല്ലെങ്കിൽ അത് അവിടെ ട്രംപ് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പാകിസ്ഥാനെ ഇറാനെതിരായ നീക്കത്തിൽ ഒരു താവളമാക്കാൻ അമേരിക്ക ഉദ്ദേശിക്കുന്നു എന്ന തരത്തിൽ ഉള്ള വിലയിരുത്തലുകളൊക്കെ വരുന്നുണ്ട്. ആ നിലയിൽ ചില വിദേശകാര്യ പ്രതിരോധ വിദഗ്ധന്മാരൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിൻ്റെ അത്തരമൊരു സന്ദേശമാണോ ഈ അസീം മുനീറിന്റെ അമേരിക്കൻ സന്ദർശനവും അവിടുത്തെ ഈ ഉന്നതതല കൂടിയാലോചനകളും നൽകുന്നത്?
വിജയകുമാർ, തീർച്ചയായിട്ടും ഇതൊരു വളരെ മൾട്ടി ഇതായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിട്ടാണ് മനസ്സിലാവുന്നത്. കാരണം സാധാരണ അമേരിക്കൻ പ്രസിഡന്റ് പാക് പ്രധാനമന്ത്രിയെ കാണാറുണ്ട്, പക്ഷേ പാക് സൈനിക തലവനെ കാണുന്നത് ഒരു അത്യപൂർവ നടപടിയാണ്. എന്ന് മാത്രമല്ല, അസീം മുനീർ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അമേരിക്കയിൽ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യ വളരെ ശക്തമായ നിലയിൽ നിൽക്കുകയും ഇന്ത്യയുടെ ഡെലിഗേഷൻസ് ഒക്കെ പോയിട്ട് ഈ പാകിസ്ഥാന്റെ ടെറർ ആക്ടിവിറ്റിയെക്കുറിച്ച് അമേരിക്കയിൽ വലിയ രീതിയിൽ ബോധ്യപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഫത്തായിൽപ്പെട്ട് ഗ്രേ ലിസ്റ്റിൽ വന്നാൽ അവർക്ക് മോണിറ്ററി ഫണ്ടിൽ നിന്നും മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്നും പണമൊന്നും കിട്ടില്ല. അപ്പോൾ ഭീകര പട്ടികയിൽ നിന്ന് പുറത്താവണം, ഒപ്പം തന്നെ അമേരിക്കയുടെ ഒരു പിന്തുണ ഉറപ്പാക്കുക എന്നുള്ള ഇതുണ്ട്. ഇതിനൊക്കെ വേണ്ടിയാണ് പോയത്. പക്ഷേ ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ പാകിസ്ഥാൻ ഇറാനെ സഹായിക്കാൻ പോകുന്നുവെന്ന് വലിയ മീഡിയ റിപ്പോർട്ട്സ് ഉണ്ടായിരുന്നു. വേണ്ടി വന്നാൽ പാകിസ്ഥാൻ പോയി ഇസ്രായേലിൽ അണുബോംബിടുന്നുവരെ വാർത്തകൾ വന്നു. പക്ഷേ പാകിസ്ഥാൻ നിഷേധിച്ചു. പാകിസ്ഥാനെ ചൈനയും കൂടെ നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ചൈന ഇറാൻ്റെ കൂടെയാണ്. അപ്പോൾ ഈ പാകിസ്ഥാൻ ഇപ്പോൾ അവിടുത്തെ സൈന്യം വളരെ കൃത്യമായിട്ട് അമേരിക്കൻ പക്ഷപാതികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈന്യത്തിൻ്റെ തലവനായിട്ടുള്ള അസിം മുനീറിനെ ആയിട്ടുള്ള ചർച്ച വഴി പാകിസ്ഥാൻ സൈന്യത്തെ കൂടെ നിർത്തുക എന്നുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ട് കൂടിയായിരിക്കണം അങ്ങനെ ഒരു കൂടിക്കാഴ്ച അനുവദിച്ചത്. ഒറ്റ കാര്യം കൂടിയുണ്ട്, ഡൊണാൾഡ് ട്രംപിന്റെ മക്കളും അസീം മുനീറിന്റെ മക്കളും തമ്മിൽ ക്രിപ്റ്റോ കറൻസി ഇടപാടുണ്ട് എന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. കുടുംബപരമായ ഒരു കടുപ്പമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ അതുമായി ബന്ധപ്പെട്ടുള്ളതാണ് കൂടിക്കാഴ്ചയ്ക്ക് പ്രത്യേകം ഇത് കിട്ടാൻ കാരണമെന്നറിയില്ല. എന്തായാലും അത് സംബന്ധിച്ചുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. വിജയകുമാർ.
യെസ്, PP James സൂചിപ്പിച്ചതുപോലെ ട്രംപ് എപ്പോഴും ട്രേഡിനെ പറ്റിയാണ് പറയുന്നത്. എല്ലാം ട്രേഡിന് വേണ്ടി മാറ്റിവെക്കുക, എന്തിന് യുദ്ധം ചെയ്യുന്നു, നിങ്ങൾക്ക് ട്രേഡ് ചെയ്തുകൂടെ എന്നാണ് ട്രംപ് ചോദിക്കുന്നത്. ഒരു പക്ഷേ അതായിരിക്കാം ഈ കൂടിക്കാഴ്ചയുടെ ഒരു ചുരുക്കം എന്ന് കരുതാം. എന്തായാലും നമ്മൾ കരുതുന്നതിനൊക്കെ അപ്പുറത്തേക്കുള്ള നീക്കങ്ങൾ ഒരു പക്ഷേ ഈ ചർച്ചകളുടെയൊക്കെ ഭാഗമായി നടക്കുന്നുണ്ടാകാം. അമേരിക്ക പാകിസ്ഥാനെ ഒരു സൈനിക താവളമായി ഇറാനെതിരെ ഉപയോഗിച്ചേക്കുമെന്ന തരത്തിലുള്ള വിലയിരുത്തലൊക്കെ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വരുന്നത്.